ക്രിസ്തുവിൻ സ്നേഹമെന്നെ നിർബന്ധിക്കുന്നതാ, എന്നെ തന്നെ മറന്ന് ക്രൂശെടുത്തു ഞാൻ. നിന്ദയും ചുമന്നുപോം പാളയത്തിൻ പുറം ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ. ദുഃഖത്തിൽ ആശ്വാസമായി, രോഗത്തിൽ എൻ സൗഖ്യമായി, ഘോര വിപത്തുകളിൽ എന്നെ താൻ ശാശ്വത ഭുജങ്ങളാൽ മാർവോടണച്ചിടും ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം പതിനെട്ടാം വാക്യം. എൻ്റെ അരിഷ്ടതയും അതിവേദനയും നോക്കണമേ, എൻ്റെ സകല പാപങ്ങളും ക്ഷമിക്കണമേ. ദാവീദ് ദൈവത്തോട് തൻ്റെ കഷ്ടപ്പാടുകൾ കാണുവാനും പാപങ്ങൾ ക്ഷമിക്കാനും അപേക്ഷിക്കുന്നു. ദാവീദ് തൻ്റെ പാപങ്ങളും ദൈവത്തിൻ്റെ കരുണയുടെ ആവശ്യത്തെയും അംഗീകരിക്കുന്നു. ദാവീദിൻ്റെ വേദന സ്വന്തം മകൻ ഉൾപ്പെടെയുള്ള തൻ്റെ പ്രജകളുടെ മത്സരമായിരുന്നു. ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പലായനം ചെയ്യുന്ന അവസ്ഥയുടെ മാനസികവും ശാരീരികവുമായ വേദനയായിരുന്നു ദാവീദിൻ്റെ വേദന. തൻ്റെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കരുണയോടെ നോക്കി തന്നെ വിടുവിക്കുവാൻ ദാവീദ് ദൈവത്തോട് അപേക്ഷിക്കുന്നു. തൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമെന്നാണ് ദാവീദ് ദൈവത്തോട് അപേക്ഷിക്കുന്നത്. കാരണം അവയാണ് തന്നെ കഷ്ടപ്പാടുകൾക്ക് കാരണം. തൻ്റെ ശത്രുക്കളിൽ നിന്ന് തന്നെ രക്ഷിക്കുവാനും ഇസ്രായേൽ ജനതയെ വീണ്ടെടുക്കുവാനും ദാവീദ് ദൈവത്തോട് അപേക്ഷിക്കുന്നു. പ്രിയ സ്നേഹിതരെ, ദാവീദിനെ പോലെ നമുക്കും ദൈവത്തോട് അപേക്ഷിക്കാം. അവൻ നമ്മുടെ അപേക്ഷ സ്വീകരിക്കുകയും നമ്മെ വഴി നടത്തുകയും ചെയ്യും. പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ അരിഷ്ടതയും വേദനയും അതിൻ്റെ മധ്യത്തിൽ എൻ്റെ നിലവിളി ശബ്ദം നീ ശ്രദ്ധിക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.